മാർക്സിസമല്ല പിണറായിസമാണ് കേരളത്തിൽ നടപ്പാക്കുന്നതെന്ന് ബിജെപി പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ. മലപ്പുറം ജില്ലയിൽ കാര്യമായ വികസനമുണ്ടായിട്ടില്ലെന്നും കെ കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. വികസിത മലപ്പുറം എന്ന ആശയമാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നതെന്ന് അദ്ദേഹം മലപ്പുറത്ത് വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ കാര്യപ്രസക്തമായ ഒരു വികസനം നടന്നിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നമ്മൾ പിറകിലാണ്. കാർഷിക മേഖലയിൽ നമ്മൾ പിറകിലാണ്. വ്യവസായ മേഖലയിൽ നമ്മൾ പിറകിലാണ്. എന്തിനധികം ഗവൺമെന്റ് സെക്ടറിൽ മതിയായ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പോലും നമുക്കില്ല. ജില്ലയിലെ ജനങ്ങൾക്ക് കുടിവെള്ളം പോലും നൽകുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വികസിത മലപ്പുറം, മലപ്പുറത്തെ മുഴുവൻ ഗ്രാമങ്ങളും വികസിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനം നമ്മുടെ ജില്ലയിലും ജില്ലയിലെ ജനങ്ങൾക്കും ലഭ്യമാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ബിജെപി വികസിത മലപ്പുറം എന്ന മുദ്രാവാക്യം ഉയർത്തുന്നത്.